അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലും മദ്രസകളിലും smart scholarship preliminary exam മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള മുഴുവൻ ക്ലാസ്സുകളിലും നടത്തിയിരുന്നു. ഈ ഘട്ടത്തിൽ വിജയിക്കുന്ന അഥവാ കട്ട് ഓഫ് മാർക്ക് വാങ്ങുന്ന ആളുകൾക്ക് മാത്രമേ ഫൈനൽ പരീക്ഷയിൽ പങ്കെടുക്കാനുള്ള യോഗ്യത ഉണ്ടാവുകയുള്ളൂ. ആറാം ക്ലാസ്സിന്റെ answerkey ആണ് ഇപ്പോൾ വായിക്കുന്നത്, നോക്കാം. അൻപത് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കാണ് കൊടുത്തിട്ടുണ്ട്. ഓരോ ക്വസ്റ്റ്യൻസിനും നാല് ഓപ്ഷൻസ് വീതം ഉണ്ടായിരുന്നത്. അതിലെ ശരി മാത്രം എന്ത് ചെയ്യാൻ ടിക്ക് ചെയ്യാനായിരുന്നു. നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തത്, നല്ല കാര്യങ്ങളിൽ പരസ്പരം സഹകരിക്കണം, പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കണം വ്യവസ്ഥകളായിരുന്നു. ഓപ്ഷൻസ് വായിക്കുന്നു. ലെറ്റർ എ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുറൈശികളും തമ്മിലുണ്ടാക്കിയ കരാറിലെ. ഓപ്ഷൻ ബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മദീന നിവാസികളും തമ്മിലുണ്ടാക്കിയ കരാറിലെ. ലെറ്റർ സി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈബിയയിൽ ഉണ്ടാക്കിയ കരാറിലെ. ലെറ്റർ ഡി, മക്ക വിജയ ദിവസം ഉണ്ടാക്കിയ കരാറിലെ. ഏതാണ് ഉത്തരം? ലെറ്റർ ബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മദീനവാസികളും തമ്മിലുണ്ടാക്കിയ കരാറിലെ. രണ്ടാമത്തത്, ഓ തിരുനബിയെ, അങ്ങയുടെ ശുപാർശകൾ ലഭിച്ചില്ലെങ്കിൽ പരലോകത്തിന്റെ കാര്യം മഹാകഷ്ടം. ആ പദ്യവരി അതാകുന്നു എന്നുള്ള ചോദ്യം. ലെറ്റർ എ, വാഹ്ലന ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. ലെറ്റർ ബി, ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ലെറ്റർ സി, ഇന്നനാ നർജു ഇലാ കഅസി ഹൗലിക്. ലെറ്റർ ഡി, യൗമ നശ്രി കിതാബി യാ സയ്യിദി ഖൈറൻ നബി. ഏതാണ്? ലെറ്റർ എ, വാഹ്ലന ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. ചോദ്യം നമ്പർ മൂന്ന്, ശത്രുത വെക്കുന്നവരോട് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചു. ആരോട്? ലെറ്റർ എ പ്രവാചകന്മാർ, ലെറ്റർ ബി പണ്ഡിതന്മാർ, ലെറ്റർ സി ശുഹദാക്കൾ, ലെറ്റർ ഡി വലിയുകൾ. അതാണ് ഉത്തരം, ലെറ്റർ ഡി വലിയുകൾ. ചോദ്യം നാല്, വീട്ടിന്റെ ഉള്ളറയിൽ നിസ്കരിക്കലാണ് നിങ്ങൾക്ക് നല്ലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു. ലെറ്റർ എ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട്, ലെറ്റർ ബി മൈമൂന റളിയല്ലാഹു ലെറ്റർ സി ഉമ്മു ഹുമൈദിന് സായിദ് റളിയല്ലാഹു അൻഹയോട്, ലെറ്റർ ഡി ആയിഷ റളിയല്ലാഹു അൻഹയോട്. ഇതാണ് ഉത്തരം. ലെറ്റർ സി ഉമ്മു ഹുമൈദിന് സായിദി റളിയല്ലാഹു അൻഹയോട്. അഞ്ചാമത്തെ ചോദ്യം, ഖുർആനിലോ ഹദീസിലോ ഇല്ലാത്ത വിഷയങ്ങളുടെ മതവിധി കണ്ടെത്തൽ. മതവിധി കണ്ടെത്താൻ ലെറ്റർ എ ഇമാംമാർ ഗവേഷണം നടത്തുക, ലെറ്റർ ബി വിശ്വാസികൾ സ്വയം കണ്ടെത്തുക, ലെറ്റർ സി ഖുർആനിലും ഹദീസിലും ഇല്ലാത്തവ ദീനിൽപ്പെട്ടതല്ലെന്ന് പ്രഖ്യാപിക്കുക, ലെറ്റർ ഡി മതവിധി ഇല്ലെന്ന് പ്രഖ്യാപിക്കുക. ഇതാണ് ഉത്തരം. ലെറ്റർ എ ഇമാമുമാർ ഗവേഷണം നടത്തുക. ആറാമത്തെ ചോദ്യം, അത് എപ്പോൾ അവസാനിക്കും? അറബിയിലേക്ക് മാറ്റാം. ലെറ്റർ എ ഹൽ തന്തഹി, ലെറ്റർ ബി മതാ തദ്ഹബു, ലെറ്റർ സി മതാ തന്തഹി, ലെറ്റർ ഡി ഐന തന്തഹി. എന്നാണ് ഉത്തരം. ലെറ്റർ സി മതാ തന്തഹി. ചോദ്യം ഏഴ്, തന്നെ സന്ദർശിച്ച ഇബ്നു സഖയോട് നിനക്ക് നാശം വരുമെന്ന് പ്രവചിച്ച മഹാപണ്ഡിതൻ. ലെറ്റർ എ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു, ലെറ്റർ ബി അബൂ സഈദ് അൽ മഖ്സൂമി റളിയല്ലാഹു അൻഹു, ലെറ്റർ സി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു, ലെറ്റർ ഡി ഷെയ്ഖ് യൂസുഫുൽ ഹമദാനി റളിയല്ലാഹു അൻഹു. ഇതാണ് ഉത്തരം. ലെറ്റർ ഡി ഷെയ്ഖ് യൂസുഫുൽ ഹമദാനി റളിയല്ലാഹു അൻഹു. ചോദ്യം എട്ട്, സ്വർഗത്തിന്റെ പരിമളം ലഭിക്കില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിഭാഗം. ലെറ്റർ എ മതപരമായ അറിവ് നേടാത്തവർ, ലെറ്റർ ബി അറിവിൽ അഹങ്കരിക്കുന്നവർ, ലെറ്റർ സി മതവിജ്ഞാനം കൊണ്ട് ഭൗതിക നേട്ടം ആഗ്രഹിക്കുന്നവർ, ലെറ്റർ ഡി മതവിജ്ഞാനത്തെ നിസ്സാരമാക്കുന്നവർ. ഇതാണ് ഉത്തരം. ലെറ്റർ സി മതവിജ്ഞാനം കൊണ്ട് ഭൗതിക നേട്ടം ആഗ്രഹിക്കുന്നവർ. ചോദ്യം ഒമ്പത്, ദാറുൽ ഹിജ്റ എന്നറിയപ്പെടുന്ന സ്ഥലം. Letter A Mecca, letter B Medina, letter C Kufa, letter D Taif. അതാണ് ഉത്തരം. Letter B Medina. ചോദ്യം പത്ത്, മഹാനായ ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ നിരപരാധിത്വം തെളിയിച്ച സംഭവം. ലെറ്റർ എ ഗർഭശിശുവിന്റെ സംസാരം, ലെറ്റർ ബി ആകാശത്ത് നിന്നുള്ള സംസാരം, ലെറ്റർ സി ശിശു സംസാരിച്ചത്, ലെറ്റർ ഡി നാട്ടുകാർ കണ്ട സ്വപ്നം. ഇതാണ് ഉത്തരം. ലെറ്റർ സി ശിശു സംസാരിച്ചത്. പതിനൊന്നാമത്തെ ചോദ്യം, താബിഈകളുടെ കാലത്ത് തുടങ്ങിയ പുത്തൻ പ്രസ്ഥാനം. ലെറ്റർ എ മുഅ്തസില, ലെറ്റർ ബി ഖവാരിജ്, letter C Shia, letter D Wahhabi. ഏതാണ് ഉത്തരം? ലെറ്റർ എ മുഅ്തസില.
ചോദ്യം പന്ത്രണ്ട്, മദ്ഹബുകളുടെ ഇമാമുമാരിൽ ഏറ്റവും ആദ്യം ജീവിച്ചത്? ലെറ്റർ എ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ലെറ്റർ ബി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ലെറ്റർ സി ഇമാം ഹംബലി റളിയല്ലാഹു അൻഹു, ലെറ്റർ ഡി ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. അതാണ് ശരി. ലെറ്റർ ഡി ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. ചോദ്യം പതിമൂന്ന്, സകാത്തിന്റെ എട്ടവകാശികളിലൊരു വിഭാഗമായ ഗാരിം ആരാണ്? ലെറ്റർ എ കടം കൊണ്ട് വലഞ്ഞവർ, ലെറ്റർ ബി അടിമമോചിതൻ, ലെറ്റർ സി കടം നൽകിയവൻ, ലെറ്റർ ഡി യോദ്ധാവ്. ഏതാണ് ഉത്തരം? ലെറ്റർ എ കടം കൊണ്ട് വലഞ്ഞവർ. ചോദ്യം പതിനാല്, ഫിത്ർ സകാത്തിന്റെ സമയം? ലെറ്റർ എ റമളാൻ ഇരുപത്തിയേഴ്, ലെറ്റർ ബി ദുൽഹിജ്ജ പത്ത്, ലെറ്റർ സി ഷവ്വാൽ ഒന്ന്, ലെറ്റർ ഡി റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ഏതാണ് ഉത്തരം? ലെറ്റർ സി ഷവ്വാൽ ഒന്ന്. പതിനഞ്ചാമത്തെ ചോദ്യം, അല്ലാഹുമ്മ സബ്ബിത്തു ഇൻദ സുആൽ എന്ന് തുടങ്ങുന്ന ദുആ ചെയ്യണം. ലെറ്റർ എ മയ്യിത്ത് നിസ്കാരത്തിൽ, ലെറ്റർ ബി മയ്യത്തിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കുമ്പോൾ, ലെറ്റർ സി മയ്യത്തിന് വേണ്ടിയുള്ള ചടങ്ങുകളിൽ, ലെറ്റർ ഡി മയ്യത്ത് മറമാടിയ ഉടനെ. ഉത്തരം ലെറ്റർ ഡി മയ്യത്ത് മറമാടിയ ഉടനെ. ചോദ്യം പതിനാറ്, ബിസ്മില്ലാഹി വഅലാ മില്ലത്ത് റസൂലില്ലാഹ് എന്ന ദിക്ർ ചൊല്ലേണ്ടതില്ല. ലെറ്റർ എ മയ്യത്തിന്റെ കണ്ണുപൂട്ടുമ്പോൾ, ലെറ്റർ ബി ഖബറിലേക്ക് മണ്ണിടുമ്പോൾ, ലെറ്റർ സി മയ്യത്തിന്റെ താടി കെട്ടുമ്പോൾ, ലെറ്റർ ഡി മയ്യത്തിനെ ഉയർത്തുമ്പോൾ. അതാണ് ഉത്തരം ലെറ്റർ ബി ഖബറിലേക്ക് മണ്ണിടുമ്പോൾ. ചോദ്യം പതിനേഴ്, മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞ ശേഷമാണ് ജനങ്ങൾ നാലിലൊരു മദ്ഹബ് സ്വീകരിച്ചത്. കാരണം? ലെറ്റർ എ ആദ്യകാലത്ത് താബികളെയും സുഹാബികളെയും പിന്തുടർന്നു. ലെറ്റർ ബി ആദ്യകാലത്ത് ജനങ്ങൾക്ക് കൂടുതൽ അറിവുണ്ടായിരുന്നു. ലെറ്റർ സി ആദ്യകാലത്ത് ജനങ്ങൾ ഖുർആനിൽ നിന്ന് പഠിച്ചു. ലെറ്റർ ഡി ആദ്യകാലത്തെ ജനങ്ങൾ സ്വയം പഠനം നടത്തി. ഇതാണ് ഉത്തരം ലെറ്റർ എ ആദ്യകാലത്ത് താബിഈകളെയും സ്വഹാബികളെയും പിന്തുടർന്നു. പതിനെട്ടാമത്തെ ചോദ്യം, സുന്നത്ത് എന്നാൽ എന്ത്? ലെറ്റർ എ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, ലെറ്റർ ബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തികൾ, ലെറ്റർ സി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്മതങ്ങൾ, letter D A B C എന്നിവ, അതല്ലെങ്കിൽ എ ബി ആൻഡ് സി. അതാണ് ഉത്തരം letter D A B C എന്നിവ.
Or A B C, A B and C. പത്തൊമ്പത്, വൈവാഹിക വിധികൾ പഠിപ്പിക്കുന്ന കർമ്മശാസ്ത്ര വിഭാഗം. ലെറ്റർ എ മുആമലാത്ത്, ലെറ്റർ ബി ജിനായാത്ത്, ലെറ്റർ സി മുനാക്കഹാത്ത്, ലെറ്റർ ഡി ഇബാദാത്ത്. ഇതാണ് ഉത്തരം ലെറ്റർ സി മുനാക്കഹാത്ത്. ചോദ്യം ഇരുപത്, ആയത്തുൽ കുർസി, ആമന റസൂൽ എന്നിവ ഓതൽ സുന്നത്താണ്. ലെറ്റർ എ ഫർള് നിസ്കാര ശേഷം, ലെറ്റർ ബി രോഗിയെ സന്ദർശിക്കുമ്പോൾ, ലെറ്റർ സി എല്ലാ ദിവസവും രാത്രി, ലെറ്റർ ഡി യാത്രയുടെ തുടക്കത്തിൽ. ഇതാണ് ഉത്തരം ലെറ്റർ സി എല്ലാ ദിവസവും രാത്രി. ചോദ്യം ഇരുപത്തിയൊന്ന്, മഖ്റജിന്റെ വിഷയത്തിൽ ഒരേ ഇനത്തിൽ പെടാത്തത്. ലെറ്റർ എ ദാല് ജീമ, ലെറ്റർ ബി ലാദ് സ്വാദ്, ലെറ്റർ സി ഹാ ഗൈന്, ലെറ്റർ ഡി കാഫ് ഖാഫ്. ഇതാണ് ഉത്തരം ലെറ്റർ സി ഹാ ഗൈന്. ചോദ്യം ഇരുപത്തിരണ്ട്, വമല്ലമിലെ സുക്കൂനുള്ള നൂനിന്റെ അതേ പാരായണ നിയമമുള്ളത്. ലെറ്റർ എ ജന്നാത്തിൻ തജ്രി, ലെറ്റർ ബി ഹബ്ബൻ വനബാത, ലെറ്റർ സി സഈദൻ തയ്യിബ, ലെറ്റർ ഡി ശിഹാബർ റസ്വദ. ഇതാണ് ഉത്തരം ലെറ്റർ ഡി ശിഹാബർ റസ്വദ. ചോദ്യം ഇരുപത്തിമൂന്ന്, വഹും ബിറബ്ബിഹിം ബാഇന് മുമ്പുള്ള സാക്കിന മീമിന്റെ നിയമം. ലെറ്റർ എ ഇഖ്ലാബ്, ലെറ്റർ ബി ഇഖ്ഫാ, ലെറ്റർ സി ഇൽഹാർ, ലെറ്റർ ഡി ഗുന്നത്ത്. അതാണ് ഉത്തരം ലെറ്റർ ബി ഇഖ്ഫാ. ഇരുപത്തിനാല്, ചോദ്യം ഇരുപത്തിനാല്, താഴെ കൊടുത്തവയിൽ അൽ ഹുറൂഫു സംശയിൽപ്പെട്ട അക്ഷരം. ലെറ്റർ എ ബാ, ലെറ്റർ ബി ഐന്, ലെറ്റർ സി സ്വാദ്, ലെറ്റർ ഡി യാ. അതാണ് ലെറ്റർ സി സ്വാദ്. ചോദ്യം ഇരുപത്തിയഞ്ച്, സൂറത്തുൽ ളുഹായിലെ ആയത്തുകൾ. ലെറ്റർ എ എട്ട്, ലെറ്റർ ബി പതിനൊന്ന്, ലെറ്റർ സി പതിമൂന്ന്, ലെറ്റർ ഡി പത്ത്. അതാണ് ലെറ്റർ ബി പതിനൊന്ന്. ചോദ്യം ഇരുപത്തിയാറ്, മുഹറം മാസത്തിലെ ഒരു പുണ്യദിനം. ലെറ്റർ എ അറഫ ദിനം, ലെറ്റർ ബി മിഅ്റാജ്, ലെറ്റർ സി ആശൂറ ദിനം, ലെറ്റർ ഡി ബറാഅത്ത്. ഇതാണ് ഉത്തരം ലെറ്റർ സി ആശൂറ ദിനം. ചോദ്യം ഇരുപത്തിയേഴ്, ഹദ്ദാദ് റാത്തീബ് ക്രോഡീകരിച്ച മഹാൻ. Letter A Sheikh Abdullah bin Alavi റളിയല്ലാഹു അൻഹു, ലെറ്റർ ബി ഷെയ്ഖ് മുഹമ്മദ് ബാഅലവി റളിയല്ലാഹു അൻഹു, ലെറ്റർ സി ഷെയ്ഖ് മുഹമ്മദ് മിർബാത്ത് റളിയല്ലാഹു അൻഹു, ലെറ്റർ ഡി ഷെയ്ഖ് മുഹാജിർ റളിയല്ലാഹു അൻഹു. ഇതാണ് ഉത്തരം ലെറ്റർ എ ഷെയ്ഖ് അബ്ദുല്ലാഹ് ബിൻ അലവി റളിയല്ലാഹു അൻഹു.
ചോദ്യം ഇരുപത്തിയെട്ട്. വഖഫ് ചെയ്യൽ നിർബന്ധമെന്നറിയിക്കുന്ന ഖുർആനിലെ ചിഹ്നം? ലെറ്റർ എ മീമ, ലെറ്റർ ബി ഖില, ലെറ്റർ സി യാ, ലെറ്റർ ഡി മീമ. ഏതാണ്? ലെറ്റർ ഡിയിലുള്ള ആ മീമാണ് വഖഫ് ചെയ്യൽ നിർബന്ധം അറിയിക്കുന്ന ഖുർആനിലെ ചിഹ്നം. ചോദ്യം ഇരുപത്തിയൊമ്പത്. മാ വദ്ദഅക റബ്ബുക വമാ ഖല ഉൾപ്പെട്ട സൂറത്ത്? ലെറ്റർ എ സൂറത്തുൽ ളുഹ, ലെറ്റർ ബി സൂറത്തു ഷറഹ്, ലെറ്റർ സി സൂറത്തുൽ മുൽക്ക്, ലെറ്റർ ഡി സൂറത്തുൽ ലൈൽ. ഏതാണ് ഉത്തരം? ലെറ്റർ എ സൂറത്തുൽ ളുഹ. ചോദ്യം മുപ്പത്. സൂറത്തുൽ കഹ്ഫിലെ ഖാല അലം അഖുല്ലക എന്ന് തുടങ്ങുന്ന ജുസ്? ലെറ്റർ എ ജുസ് പതിനഞ്ച്, ലെറ്റർ ബി ജുസ് പതിനാല്, ലെറ്റർ സി ജുസ് പതിനാറ്, ലെറ്റർ ഡി ജുസ് പതിനേഴ്. ഏതാണ് ഉത്തരം? ലെറ്റർ സി ജുസ് പതിനാറ്. Question number thirty one. Crow Boy, a famous story written by? ആരാണ് ക്രൗ ബോയ് എന്ന സ്റ്റോറി എഴുതിയത്? Letter A George Eliot, letter B Taro Yashima, letter C Jane Austen, letter D Roald Dahl. ആരാണ്? Letter B Taro Yashima. Number thirty two. Complete the word with suitable letters. ഈ വേർഡ് എന്ത് ചെയ്യാ? യോജിച്ച ലെറ്റർ കൊടുത്ത് ഫില്ല് ചെയ്യാം. Letter A A comma A, letter B O comma A, letter C O comma E, letter D O comma A. ഏതാണ് ഉത്തരം? Letter C O comma E. Number thirty three. Complete the sentence using regular verb. Regular verb ഉപയോഗിച്ച് കാണ്ട് കംപ്ലീറ്റ് ചെയ്യാനാണ്. I in bracket warn her but she wouldn't in bracket listen. Letter A warning listened, letter B warned listen, letter C warns listen, letter D warn listen. ഏതാണ് ഉത്തരം? Letter B warned comma listen. Question number thirty four. Fill in the sentence using irregular verb. Irregular verb ഉപയോഗിച്ച് എന്ത് ചെയ്യുക? സെന്റൻസ് യൂസ് ചെയ്യുക. He in bracket think about the problem for a long time. Letter A think, letter B thinked, letter C thought, letter D did thought. ഏതാണ് ഉത്തരം? Letter C thought.
Question number thirty five.
ഇരുന്നൂറ്റി പതിനാറ് ഘന സെന്റിമീറ്റർ വ്യാപ്തമുള്ള ഇഷ്ടികയുടെ നീളം പന്ത്രണ്ട് സെന്റിമീറ്റർ, ഉയരം മൂന്ന് സെന്റിമീറ്റർ എങ്കിൽ വീതി എത്ര?
Letter A ആറ്, ലെറ്റർ ബി മൂന്ന്, ലെറ്റർ സി നാല്, ലെറ്റർ ഡി രണ്ട്. അതാണ് ഉത്തരം ലെറ്റർ എ ആറ്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, നിറയെ വെള്ളമുള്ളൊരു പാത്രത്തിൽ ഒരു സമചതുരക്കട്ട പൂർണ്ണമായും താഴ്ത്തിയപ്പോൾ ഒരു ലിറ്റർ വെള്ളം പുറത്തുപോയി എങ്കിൽ ചതുരക്കട്ടയുടെ വശങ്ങളുടെ നീളമെത്ര? ലെറ്റർ എ നൂറ് സെന്റിമീറ്റർ, ലെറ്റർ ബി ഒരു സെന്റിമീറ്റർ, ലെറ്റർ സി പത്ത് സെന്റിമീറ്റർ, ലെറ്റർ ഡി അഞ്ച് സെന്റിമീറ്റർ. അതാണ് ഉത്തരം
ലെറ്റർ സി.
പത്ത് സെന്റിമീറ്റർ. ചോദ്യം മുപ്പത്തിയേഴ്, ഒന്ന് ബൈ എട്ട് പ്ലസ് മൂന്ന് ബൈ എട്ടിന് ഏറ്റവും യോജിച്ച ഭിന്നരൂപം. Letter A four by ten, letter B three by sixteen, letter C one by sixteen, letter D one by two. ഏതാണ് ഉത്തരം? Letter D one by two. ചോദ്യം മുപ്പത്തിയെട്ട്, നാല് ബൈ ടെൻ കോമ ആറ് ബൈ ടെൻ ഇവയെ സംബന്ധിച്ച് താഴെയുള്ള ഏത് പ്രസ്താവനയാണ് ശരി?
Letter A four by ten less than six by ten, letter B four by ten less than six by ten, letter C four by ten equal to six by ten, letter D one is to two. അതാണ് ഉത്തരം letter A four by ten less than six by ten.
ചോദ്യം മുപ്പത്തി ഒമ്പത്, അന്നജം അയഡിനുമായി ചേരുമ്പോൾ ഉണ്ടാകുന്ന നിറം. ലെറ്റർ എ പച്ച, ലെറ്റർ ബി ചുവപ്പ്, ലെറ്റർ സി നീല, ലെറ്റർ ഡി മഞ്ഞ. ഏതാ ആൻസർ? ലെറ്റർ സി നീല. ചോദ്യം നാൽപ്പത്, ക്വാഷിയോർക്കർ രോഗത്തിന്റെ മുഖ്യ കാരണം. ലെറ്റർ എ വൈറ്റമിൻ കുറവ്, ലെറ്റർ ബി പ്രോട്ടീൻ കുറവ്, ലെറ്റർ സി ഗ്ലൂക്കോസിന്റെ കുറവ്, ലെറ്റർ ഡി സോഡിയം കുറവ്. ഏതാണ് ഉത്തരം? ലെറ്റർ ബി പ്രോട്ടീൻ കുറവ്. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, ത്വക്കഥവാ തൊലി വിണ്ടു കീറുന്നതിന് കാരണം ഏത് ജീവകത്തിന്റെ കുറവ് മൂലമാണ്? ലെറ്റർ എ ജീവകം കെ, ലെറ്റർ ബി ജീവകം എ, ലെറ്റർ സി ജീവകം സി, ലെറ്റർ ഡി ജീവകം ബി ടു. ഇവിടെ മൂന്ന് ഉത്തരങ്ങൾ എന്ത് ചെയ്യണം? ശരിയുണ്ട്. മൂന്നെണ്ണത്തിൽ നിന്നും ഏതൊന്ന് ടിക്ക് ചെയ്താലും ഇവിടെ എന്ത് ചെയ്യും? മാർക്ക് കിട്ടുന്നതാണ്. ഉത്തരമൊക്കെ ലെറ്റർ ബി ജീവകം എ.
ലെറ്റർ സി ജീവകം സി, ലെറ്റർ ഡി ജീവകം ബി ടു. ഇത് മൂന്നെന്താണ് ആൻസറുകളാണ്, ഉത്തരങ്ങളാണ്. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കീത്താടിയെല്ലിന്റെ പ്രധാന പ്രത്യേകത എന്ത്? ലെറ്റർ എ തലയോടിന്റെ ഏറ്റവും താഴെയുള്ള അസ്ഥി. ലെറ്റർ ബി തലയോടിന്റെ ചലിപ്പിക്കാൻ കഴിയുന്ന ഏക അസ്ഥി. ലെറ്റർ സി പല്ലുകളെ സംരക്ഷിക്കുന്ന അസ്ഥി. ലെറ്റർ ഡി നാവിന് സംരക്ഷണം നൽകുന്ന അസ്ഥി. ഏതാണ് ഉത്തരം? ലെറ്റർ ബി തലയോടിന്റെ ചലിപ്പിക്കാൻ കഴിയുന്ന ഏക അസ്ഥി. ചോദ്യം നാൽപ്പത്തി മൂന്ന്, ഓൺ the origin of സ്പീഷീസിന്റെ ഗ്രന്ഥകർത്താവ്? Letter A Jagadish Chandra, letter B Chandrasekhara Venkata, letter C Darwin, letter D Jahangir Bhabha. ഏതാണ് ഉത്തരം? ലെറ്റർ സി ഡാർവിൻ ഉത്തരം. ചോദ്യം നാൽപ്പത്തിനാല്, പുരാതന ഗ്രീസിന്റെ പ്രധാന സംഭാവന ലോകരാഷ്ട്രങ്ങളെ രാഷ്ട്രീയമായി സ്വാധീനിച്ചു. അത്? ലെറ്റർ എ സ്വതന്ത്ര ചിന്ത, ലെറ്റർ ബി ജനാധിപത്യം, letter C Olympics, letter D നാടകം. ഏതാണ് ഉത്തരം? ലെറ്റർ ഡി ജനാധിപത്യം അഥവാ ഡെമോക്രസി. ചോദ്യം നാൽപ്പത്തി അഞ്ച്, റിപ്പബ്ലിക് എന്ന കൃതി രചിച്ചത്? Letter A Plato, letter B Socrates, letter C Aristotle, letter D Herodotus. ഏതാണ് ഉത്തരം? ലെറ്റർ എ പ്ലാറ്റോ. ചോദ്യം നാൽപ്പത്തി ആറ്, പുരാതന ഇന്ത്യയിലെ മഹാജനപദങ്ങളിൽ പെടാത്തത്? ലെറ്റർ എ ഗാന്ധാരം, letter B Kosalam, letter C Thanjavur, letter D Surasena. ചോദ്യം നാൽപ്പത്തിയേഴ്, ഒരു ഡെസ്ക്ടോപ്പ് പ്ലാനറ്റോറിയം സോഫ്റ്റ്വെയർ ആണ്. Letter A Excel, letter B Stellarium, letter C Firefox, letter D Eclipse. അതാണ് ഉത്തരം ലെറ്റർ ബി സ്റ്റെല്ലേറിയം. ചോദ്യം നാൽപ്പത്തിയെട്ട്, മുറിവ് പറ്റിയാൽ ടെറ്റനസ് കുത്തിവെപ്പിന് അഭികാമ്യമായ സമയം? ലെറ്റർ എ ആറ് മാസത്തിനുള്ളിൽ, ലെറ്റർ ബി ഒരാഴ്ചക്കുള്ളിൽ, ലെറ്റർ സി എപ്പോഴുമാകാം, ലെറ്റർ ഡി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ. ഉത്തരം ഏതാണ്? ലെറ്റർ ഡി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ. ചോദ്യം നാൽപ്പത്തി ഒമ്പത്, വളർച്ചയെത്തിയ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം? ലെറ്റർ എ ഇരുന്നൂറ്റി ആറ്, ലെറ്റർ ബി ഇരുന്നൂറ്റി എഴുപത്, ലെറ്റർ സി മുന്നൂറ്റി രണ്ട്, ലെറ്റർ ഡി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഏതാണ് ഉത്തരം? ലെറ്റർ എ ഇരുന്നൂറ്റി ആറ്.
അൻപതാമത്തെ ചോദ്യം അവസാനത്തെ ചോദ്യമാണ്. ഇന്ത്യ ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയ വർഷം? ലെറ്റർ എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ലെറ്റർ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ലെറ്റർ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ലെറ്റർ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. ഇതാണ് ഉത്തരം, ലെറ്റർ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്കെല്ലാ മത്സര പരീക്ഷകളിലും ഉന്നതി നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.